നമസ്കാരം. ഏതൊരു സത്യത്തെയും വെല്ലുവിളിക്കാമെന്ന് ഹുങ്ക് കാട്ടിയ മുൻനിര മാധ്യമ പ്രവർത്തകരും ചില ദുഷ്ടശക്തികളും പരാജയപ്പെട്ട് ലജ്ജിച്ച് തലതാഴ്ത്തിയ സംഭവമായിരുന്നു നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി നൽകിയ സന്ദേശം. സമാധിയിൽ നിന്ന് മഹാസമാധിയിലേക്ക്.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ.
മനുഷ്യനും ശാസ്ത്രവും തോറ്റ് ദൈവം മാത്രം ജയിക്കുന്ന ഒരു സംഭവ വികാസമാണ് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി ഏവരെയും പഠിപ്പിച്ചത്. സമാധിയിൽ നിന്നും മഹാസമാധിയിലേക്ക്. മാൻ മിസ്സിംഗ് കേസിൽ ആയിരുന്നു അന്വേഷണം. അസൂയാലുക്കളായ അയൽക്കാർ കൂടെ മതസൗഹാർദ്ദം തകർക്കുവാനും മതസ്പർദ്ധ വളർത്തുവാനും മറ്റൊരു അയൽക്കാരനും. അങ്ങനെ ഒടുവിൽ മക്കൾ അടിച്ചു കൊന്ന് ഇരുത്തിയെന്ന് ധ്വനി ഉയർത്തുകയും ഒരു കുടുംബത്തിൻ്റെ വിശ്വാസത്തെ പുച്ഛിക്കുകയും ചെയ്തു. പല യൂട്യൂബർമാരും ട്രോൾ ചെയ്ത് കാശുണ്ടാക്കി. എവിടെയാണ് തെറ്റുപറ്റിയത്? നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി സമാധി അടുത്തപ്പോൾ തൻ്റെ ആൺമക്കളോട് ആവശ്യപ്പെട്ടതനുസരിച്ച് തൻ്റെ പിതാവിൻ്റെ ആഗ്രഹം നടപ്പിലാക്കുകയായിരുന്നു എന്നായിരുന്നു ആൺമക്കൾ അവകാശപ്പെട്ടത്.
അസൂയാലുക്കളും പ്രശ്നക്കാരുമായ അയൽക്കാർ ഇത് മുതലെടുക്കുകയും പിന്നീട് വാർത്താ ദാരിദ്ര്യം പൂണ്ട മുൻനിര മാധ്യമപ്രവർത്തകരും മറ്റും ഈ ചൂഷണത്തിന് കൂട്ടുനിൽക്കുകയായിരുന്നു. വാർത്തയാകുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങൾ സത്യം വെളിപ്പെടുന്നതുവരെ എന്തുകൊണ്ട് നിയമത്തിന് വിട്ടുകൊടുത്തില്ല? നിങ്ങൾ ഇല്ലെങ്കിൽ സത്യം വെളിപ്പെടില്ല എന്ന ഹുങ്കായിരുന്നുവോ നിങ്ങൾക്ക്? ഇനി ഗോപൻ സ്വാമിയുടെ മക്കൾ വിവേകത്തോടെ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഈ ചൂഷണത്തെ അതിജീവിക്കാമായിരുന്നു. മാധ്യമപ്രവർത്തകരുടെ തെറ്റായ വാർത്ത സംപ്രേഷണം ഒഴിവാക്കാമായിരുന്നു. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ കുടുംബത്തിനോട് ഈ ദുഷ്ടത കാട്ടിയ അയൽക്കാരും അവരുടെ കോപ്രായങ്ങൾക്ക് ഒത്ത് ചാടിപ്പുറപ്പെട്ട മുൻനിര മാധ്യമ പ്രവർത്തകരും ക്ഷമ പറയുമോ? പരിഹാരം കാണുമോ?
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി, ചെറിയ ഒരുക്കങ്ങൾ, പിന്നെ അകം നിറയുന്ന ചില തിളക്കങ്ങൾ. ഈ ലോകത്തിൽ ഏറ്റവും അമൂല്യമായത് ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. അതെ, അമൂല്യമാണ് ഞാൻ, എൻ്റെ സ്വർണവും. Chungath Gold, precious like me.
ഒന്നോർക്കണം, ഗോപൻ സ്വാമിയുടെ ആൺമക്കൾ ശരിയല്ല എന്നുവരെ പരസ്യമായി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ അയൽക്കാരുണ്ട്. ഇതെല്ലാം വിശ്വസിച്ച് മുൻനിര മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തി. കോടതി നിയമത്തിൻ്റെ വഴിയേ പോയി, നിയമത്തിൻ്റെ വഴി നിശ്ചയിച്ചു. ഒടുവിൽ സത്യം പകൽ പോലെ വെളിപ്പെട്ടു. ഗോപൻ സ്വാമിയുടെ ശരീരം കണ്ടെത്തി. പ്രഥമ അന്വേഷണത്തിൽ അസ്വാഭാവിക മരണമല്ല എന്ന റിപ്പോർട്ടും.
മതസൗഹാർദ്ദം തകർക്കുവാനും മതസ്പർദ്ധ സൃഷ്ടിക്കുവാനും ചില ശക്തികൾ ശ്രമിക്കുന്നു എന്നത് ഞെട്ടിക്കുന്ന ഒരു സത്യം തന്നെയാണ്. ഹൈന്ദവ പാരമ്പര്യവും സംസ്കാരത്തെയും ചില ദുഷ്ടശക്തികൾ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഭാരതത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മെ പഠിപ്പിക്കുന്നത് ഈ കൂട്ടർ തീരെ വില കൽപ്പിക്കുന്നില്ല എന്നത് ഒരു വാസ്തവം തന്നെയാണ്. നാം ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു. വാർത്തകൾ തുടരും വരെ നന്ദി, നമസ്കാരം.